അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ അർജുനും ശ്രീതു കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പൂമ്പാറ്റ പോലൊരു സീലിങ്ങിൽ പൂമ്പാറ്റ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ തൊട്ട് പറപ്പിച്ച് വിടുവാണ് നമ്മുടെ അർജുൻ. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് അതിന് എസ്കേപ്പ് ആവാൻ ഒരു വഴി നോക്കുകയാണ്, അത് അത് എസ്കേപ്പ് ആവാൻ അതിന് കിട്ടുന്നില്ല ഒരു വഴി എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ക്യാപ്റ്റനായ ശ്രീതുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബിഗ് ബോസ് വീട്ടിൽ എല്ലായിടത്തും ഓടി നടന്ന് പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ ശ്രീതു ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഓരോ ടീമിൽ വന്ന് ഇപ്പോൾ കിച്ചൺ ടീമിലാണെങ്കിൽ കിച്ചണിൽ പോയി പണിയെടുക്കുന്നുണ്ട്, ഫുൾ ടൈം അവിടെ ആക്റ്റീവായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ബാത്റൂമിൽ ക്ലീനിങ് ആണെങ്കിൽ അവിടെ കാണാൻ സാധിക്കും. എല്ലാ സ്ഥലത്തും നമ്മുടെ ശ്രീതു ആക്റ്റീവായിട്ട് ഫുൾ ടൈം ഉണ്ട്. അതൊരു ക്യാപ്റ്റനായ ശ്രീതുവിൻ്റെ ഒരു നല്ല ക്വാളിറ്റി തന്നെയാണ്, എല്ലാ സ്ഥലത്തും ഓടിയെത്തുക എന്ന് പറയുന്നത്. ഇന്നലെ സിബിനൊരു പ്രശ്നത്തിലായിരുന്ന സമയത്ത് നമ്മൾ കണ്ടതാണ്, സിബിൻ്റെ കൂടെ തന്നെയാണ് ഇരിക്കുന്നത്. സായൊക്കെ ചോദിച്ചപ്പോൾ നമ്മുടെ ശ്രീതു പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ശ്രീതു പറയുന്നുണ്ട് ഒറ്റയ്ക്ക് ഇരുത്താൻ പറ്റില്ല, കാരണം എന്തൊക്കെയായിരിക്കും ചിന്തിച്ചു കൂട്ടുക, എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ശ്രീ സിബിൻ കുറേ നേരം മൈക്കൊന്നും ധരിക്കാതിരുന്നിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസി നല്ലൊരു ക്യാപ്റ്റൻ തന്നെയാണ്. എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.